Yoga for one earth one health എന്നുള്ളതാണ് ഈ വർഷത്തെ യോഗാ ദിനത്തിൻ്റെ സന്ദേശം.
പാദപൂജ ചെയ്തിടുന്നു നിത്യവും.
സ്വാമി വിവേകാനന്ദൻ പ്രഖ്യാപിച്ചു, ഓരോ ആത്മാവും ദൈവികമാണ്.
പാവനാംഗി വീരജനനി ഭാരതാംബികേ, പാടിടുന്നു നിൻ ചരിത്രമൊത്തു ചേർന്നിതാ, പാരിലെങ്ങുമെത്തിടട്ടെ നിന്റെ കീർത്തികൾ.
ബാഹ്യവും ആന്തരികവുമായ പ്രകൃതിയെ നിയന്ത്രിക്കുന്നതിലൂടെ ഉള്ളിലെ ഈ ദിവ്യത്വത്തെ പ്രകടിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. പ്രവൃത്തിയിലൂടെയോ ആരാധനയിലൂടെയോ മാനസിക നിയന്ത്രണത്തിലൂടെയോ തത്വചിന്തയിലൂടെയോ അത് ചെയ്യുക.
പാദപൂജ ചെയ്തിടുന്നു ഞങ്ങൾ നിത്യവും.
ഒന്നോ അതിലധികമോ അല്ലെങ്കിൽ ഇവയെല്ലാം ഉപയോഗിച്ച് സ്വതന്ത്രരാവുക.
പാവനാംഗി വീരജനനി ഭാരതാംബികേ, പാടിടുന്നു നിൻ ചരിത്രമൊത്തു ചേർന്നിതാ, പാരിലെങ്ങുമെത്തിടട്ടെ കീർത്തികൾ.
സ്വയം പൂർണ്ണതയിലേക്ക് നീങ്ങുക. ഈ ആന്തരിക ദിവ്യത്വത്തിൻ്റെ വികാസത്തിൻ്റെ വ്യവസ്ഥാപിത രീതിശാസ്ത്രത്തെ ശ്രീ അരവിന്ദ മഹർഷി യോഗ എന്ന് വിളിച്ചു.
നന്മകൾ നിറഞ്ഞിടുന്നൊരീ ദിവ്യഭൂമിയിൽ അമ്മയാണു നീ നമുക്കു മംഗളാംബികേ.
അങ്ങനെ മൃഗമനുഷ്യൻ, മനുഷ്യൻ, സൂപ്പർ മനുഷ്യൻ, ദിവ്യമനുഷ്യൻ എന്നീ ഘട്ടങ്ങളിലൂടെ ഉയരുന്ന ഒരു പ്രക്രിയയാണ് യോഗ.
ധീരയായി വന്നിടുന്നൊരേക മനസ്സുമായി ഭാരതാംബ തന്നെ മുന്നിലണിയണിയായി.
ഈ പ്രക്രിയയിലൂടെ പരിമിതവും ഇടുങ്ങിയതും സ്വാർത്ഥവുമായ ചിന്താപൂർണമായും മാറുകയും സമത്വത്താൽ പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു സംയോജിതവും എല്ലാം ഉൾക്കൊള്ളുന്നതും നിസ്വാർത്ഥവുമായ സ്വഭാവം സ്വീകരിക്കുകയും ചെയ്യും.
പാദപൂജ ചെയ്തിടുന്നു ഞങ്ങൾ നിത്യവും. പാവനാംഗി വീരജനനി ഭാരതാംബികേ, പാടിടുന്നു നിൻ ചരിത്രമൊത്തു ചേർന്നിതാ, പാരിലെങ്ങുമെത്തിടട്ടെ കീർത്തികൾ.
ഈ ദിവ്യത്വം അല്ലെങ്കിൽ സ്വയം പൂർണ്ണത ശുദ്ധമായ ബോധത്തിൻ്റെയും പരമാവധി സർഗാത്മകതയുടെയും ആനന്ദത്തിൻ്റെയും അവസ്ഥയാകുന്നു. അതിനാൽ യോഗയിലൂടെയുള്ള യാത്ര ആനന്ദകരമായ ഒരു പ്രക്രിയയാണ്.
സ്വർഗതുല്യമാകുമീ മനോജ്ഞ ഭൂമിയിൽ വർഗഭേദ ചിന്തയൊക്കെ അകലുകയായി.
ഓരോ വ്യക്തിയും സമൂഹവും എപ്പോഴും കൂടുതൽ സന്തോഷം, ആനന്ദം, സർഗാത്മകത, ഉയർന്ന മാനസിക കഴിവുകൾ എന്നിവ കൈവരിക്കാൻ പരിശ്രമിക്കുന്നതിനാൽ വ്യക്തിഗത പൂർത്തീകരണത്തിനും സാമൂഹിക ഐക്യത്തിനും യോഗ വ്യക്തമായും യഥാർത്ഥ പരിഹാരമാണ്.
കർമ്മബോധമെന്നുമെന്നും ഉള്ളിലുണരണം നിർമ്മലാംബികെ നമിപ്പു ഭാരതാംബികേ. പാദപൂജ ചെയ്തിടുന്നു ഞങ്ങൾ നിത്യവും. പാവനാംഗി വീരജനനി ഭാരതാംബികേ, പാടിടുന്നു നിൻ ചരിത്രമൊത്തു ചേർന്നിതാ, പാരിലെങ്ങുമെത്തിടട്ടെ നിന്റെ കീർത്തികൾ.
ഇല്ലെങ്കിൽ വൈവിധ്യങ്ങൾക്കിടയിൽ ഒരാൾ വഴിതെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്നതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച വികസിച്ചു കഴിഞ്ഞാൽ യോഗയുടെ സമഗ്ര സ്വഭാവത്തെക്കുറിച്ചുള്ള സത്യം പുറത്തുവരുന്നു.
പാറിടട്ടെ ഈ ഭവത്തിലെങ്ങുമീ കൊടികൾ, ഏറിടട്ടെ അമ്മതൻ യശസ്സി ഭവനിയിൽ.
ഐക്യത്തിന് വേണ്ടിയുള്ള ആഹ്വാനം വിവേകാനന്ദന്റെ പ്രസംഗങ്ങളിൽ ശക്തമായി മുഴങ്ങിയിരുന്നു. ഇരുമ്പിൻ്റെ പേശികളും ഉരുക്കിൻ്റെ ഞരമ്പുകളുമുള്ള മനുഷ്യരെ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു.
ഇടരുതേ തരുമണത്തരത്തി നിത്യവും ഒരുമ തന്നെ പൂക്കവിവിടെ വിശ്വഭൂമിയിൽ.
യോഗ ശാരീരിക, മാനസിക, ബൗദ്ധിക, വൈകാരിക, ആധ്യാത്മിക തലങ്ങളിൽ വ്യക്തിത്വത്തിൻ്റെ സമഗ്ര വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്നു.
പാദപൂജ ചെയ്തിടുന്നു ഞങ്ങൾ നിത്യവും.
അതിന് ആദ്യമായി വേണ്ടത് ശരീരത്തെ അയവുള്ളതും വഴക്കമുള്ളതുമാക്കാൻ സഹായിക്കുന്ന ശിഥിലീകരണ വ്യായാമം ശീലിക്കുക എന്നുള്ളതാണ്.
പാവനാംഗി വീരജനനി ഭാരതാംബികേ, പാടിടുന്നു നിൻ ചരിത്രം ഒത്തുചേർന്നിതാ, പാരിലെങ്ങുമെത്തിടട്ടെ കീർത്തികൾ, പാരിലെങ്ങുമെത്തിടട്ടെ നിന്റെ കീർത്തികൾ.
പിന്നെ ഊർജങ്ങളെ സംരക്ഷിക്കുന്നതിനും അവയെ സൂക്ഷ്മമായ മാനസിക ഊർജ രൂപങ്ങളാക്കി മാറ്റുന്നതിനുമുള്ള ആസനങ്ങൾ ചെയ്യുന്നു.
മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന ആന്തരിക അവബോധം വികസിപ്പിക്കുന്നതിനുള്ള ആസനങ്ങൾ ആണ് പിന്നെ നൽകുന്നത്. ശുദ്ധീകരണ വിദ്യകളായ ക്രിയകൾ ശരീരത്തിന്റെ സന്തുലിതമായ പ്രവർത്തനം കൊണ്ടുവരാൻ സഹായിക്കുന്നു. അത് സൂക്ഷ്മമായ നാഡികളെ ശുദ്ധീകരിക്കുന്നു. ഈ വിദ്യകളിലൂടെ വ്യക്തിയെ പ്രാണായാമം, മുദ്രകൾ, ബന്ധനങ്ങൾ എന്നിവ പരിശീലിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ സമഗ്രവും പരമാനന്ദം നൽകുന്നതിനുമുള്ള പരിശീലനത്തിന്റെ തുടക്കം മാത്രമാണ് മേൽപ്പറഞ്ഞത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ തുടങ്ങുന്ന അഷ്ടാംഗ യോഗത്തിലൂടെ കടന്ന് പരമമായ ആനന്ദത്തിന്റെ, അതായത് സമാധിയിലേക്ക് യോഗ നമ്മെ എത്തിക്കുന്നു. അങ്ങനെ അമാനുഷിക കഴിവുകളുള്ള ഒരു യോഗിയായി നാം ക്രമേണ മാറുന്നു. അപ്പോൾ അണിമ, ഗരിമ, മഹിമ, ഈശിത്വം, വാശിത്വം തുടങ്ങിയ അഷ്ടസിദ്ധികളും നമ്മിൽ വന്നു ചേരും. Yoga for one earth one health എന്ന ആശയവുമായി ഈ വർഷത്തെ ഇന്റർനാഷണൽ യോഗ ദിനം വളരെ സന്തോഷകരമായിട്ട് സഫലമായിട്ട് തീരാൻ ഞാൻ ആശംസിക്കുന്നു. കുട്ടികൾക്ക് വേണ്ടി ചിത്രരചനകളും അതേപോലെ പ്രസംഗ മത്സരങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം നടക്കുന്ന ഈ വേളയിൽ എല്ലാവിധമായ ആശംസകളും ഞാൻ നേരുകയാണ്. എല്ലാവർക്കും യോഗയിലൂടെ ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സും ആത്മാവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
കൊച്ചിനെ വളർന്നു വരുന്ന പിള്ളേർ.